നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ അമ്മയെ രണ്ട് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്. മുഖം മറച്ച് മണവാട്ടിയെ പോലെ കൊണ്ടുവരികയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ വെച്ചാണ് എറിഞ്ഞത്, എന്താണ് ചെയ്തത് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ് തെളിവെടുപ്പ് എന്നാ പറയുക. അപ്പോൾ ഈ തെളിവെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കോടതിയിൽ നമുക്ക് ഹാജരാക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർ അവരെ അതായത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ചിത്രീകരിക്കും. അങ്ങനെയാണ് ഇത് കോടതിയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ജനങ്ങൾ ഭയങ്കരമായിട്ടുള്ള ജനരോഷത്തിൽ തന്നെയായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പ്രതി എന്ന് പറഞ്ഞാൽ അവർ പോലീസ് കസ്റ്റഡിയിലാണ്. ആ കസ്റ്റഡിയിരിക്കുന്ന പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ്റെ ജീവൻ പോയാലും ശരി ഈ പ്രതിയെ സംരക്ഷിക്കേണ്ട അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കും. അപ്പോൾ നാട്ടുകാർ അവിടെ വൈകാരികത പിന്നെ പറയുന്നതിൽ നല്ലത് അവിടെ ആ സഹകരിച്ചിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ശിക്ഷകൾ വാങ്ങിച്ചു കൊടുക്കാനാണ് നോക്കേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും വലിയ വിഷമമുണ്ട്, ഒരുപാട് വിഷമമുള്ള സംഭവം തന്നെയാണ്. കാരണം ഇവരെയൊക്കെ ഇങ്ങനെ കെട്ടി എഴുന്നള്ളിച്ച് ഒരുക്കി വരുമ്പോൾ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്കൊക്കെ രോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രോക്ഷം തന്നെയാണ്. പക്ഷേ ഒരു നിയമവ്യവസ്ഥയാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഏതായാലും ആ ഒരു സംഭവം നമുക്കൊന്ന് കണ്ടതിന് ശേഷം അതിനെ പറ്റിയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പ്രതിയുമായുള്ള വാഹനം ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് ആളുകൾ കൂടുതലായി എത്തിയിട്ടുണ്ട്. അവിടെ പോലീസ് സുരക്ഷ വലിയ രീതിയിൽ ഒരുക്കുകയും ചെയ്യുന്നു. ഏതായാലും ആ പ്രതിയെ അവിടെ ഇറക്കിയിട്ടുണ്ട്. വനിതാ പോലീസുകാരുടെ കൂട്ടായി കൂട്ടത്തിൽ ആ പ്രതിയുമായിട്ട് അങ്ങോട്ട് പോലീസ് തെളിവെടുപ്പിന് എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ പാലത്തിലേക്ക്, ആ കുഞ്ഞിനെ എറിഞ്ഞു വന്ന പാലത്തിലേക്കാണ് ആ പ്രതിയെ കൊണ്ടുവരുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതായാലും പ്രതിയെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ
പക്ഷേ വിലങ്ങൊന്നും അണിയിച്ചിട്ടില്ല കേട്ടോ, വിലങ്ങൊന്നും അണിയിച്ചിട്ടില്ല. വിലങ്ങ് അണിയിക്കണ്ടേ, അതൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊരു കേസ് കണ്ടതാണ്, നമ്മുടെ എന്താ പറയേണ്ടത്, കഷായം ഗ്രീഷ്മ. ആ ഒരു തെളിവെടുപ്പ് നമ്മളെല്ലാവരും ഞെട്ടിയൊരു തെളിവെടുപ്പ് തന്നെയായിരുന്നു. കാരണം അവർ ഓരോ ആൾക്കാരോട് ഇങ്ങനെ ടൂറ് പോയതുപോലെ ഇവർ ചിരിച്ച് കളിച്ച്. ഏതായാലും അതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ അമ്മയ്ക്ക് മാനസികപരമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല. ഇവർക്ക് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുജനുമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധം മുതലെടുത്തുകൊണ്ട് അനുജൻ ഈ മകളെയും ഇതുപോലെ ചെയ്തു എന്നുള്ളതാണ്. അത് പുറത്തായി കഴിഞ്ഞാൽ തൻ്റെ ബന്ധവും കൂടി പുറത്തു വരും എന്നുള്ള ഒരു ഭയം തന്നെയാണ്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ ഈ കുഞ്ഞിനെ ഈ ഭർത്താവ് വീട്ടുകാർ വിഷമിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ എടുത്ത് ചാടിയെന്നോ, അല്ലെങ്കിൽ ഭർത്താവ് വീട്ടുകാർക്ക് ഈ കുഞ്ഞിനോട് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ എടുത്ത് ചാടിയെന്നോ, ഇതൊന്നുമല്ല. ഈ സ്ത്രീ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അത് പോലീസിനോട് പോലും പറയാൻ ഇവർ തയ്യാറല്ലായിരുന്നു. അവസാനം നമുക്ക് എല്ലാവർക്കും അറിയാലോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമാണ് ഇത് ജനങ്ങളെല്ലാവരും അതുപോലെ പിന്നെ ഈ അനുജനെ അറസ്റ്റ് ചെയ്തതൊക്കെ. അപ്പോൾ ഈ സ്ത്രീക്ക് അങ്ങനെ അറിയാവുന്ന കാര്യമാണെങ്കിൽ ഇവർ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഇവർക്ക് പറയാമായിരുന്നു, ഇതുപോലെ ഇങ്ങനെയുള്ള ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്, ഞാനവനെ ശകാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് അവർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ എന്തിന് കൊലപ്പെടുത്തി, ആ കുഞ്ഞിന് പോലും അറിയില്ല.
എന്നെ എന്തിനാണ് കൊലപ്പെടുത്തിയത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ നാല് വയസ്സുകാരി എന്ത് തെറ്റ് ചെയ്തു? അവളെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഈ അച്ഛൻ്റെയും അമ്മയുടെയും മകളായി ജനിച്ചു എന്നുള്ള ഒരു തെറ്റ് മാത്രമല്ലേ ആ പെൺകുട്ടി ചെയ്തിട്ടുള്ളൂ. അതിനെ വേണ്ടമേ വേണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിച്ചൂടെ? അല്ലെങ്കിൽ ആർക്കെങ്കിലും വളർത്താൻ കൊടുത്തു കൊടുത്തൂടായിരുന്നോ? എന്തിനാണ് ഇതുപോലെ ചെയ്തത്? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ എന്ന് പറയുന്ന ഈ മൂദേവി, ഒരിക്കലും ഇതിനെ അമ്മ എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് ഒരു അമ്മയ്ക്ക് ഒരു കാരണവശാലും ഇങ്ങനെയൊരു പേരും പറഞ്ഞിട്ട് ഒരു കുട്ടിയെടുത്ത് വെള്ളത്തിലിടാനൊന്നും കഴിയില്ല. അതായത് ഈ ഒരു പേരും പറഞ്ഞിട്ട് ഇതുപോലെയുള്ള ഈ പിന്നെ ഒരുത്തൻ എൻ്റെ മകളെ ഇതുപോലെ ചെയ്തു, അതുകൊണ്ട് ഞാനങ്ങ് ചെയ്യുകയാണ് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു മകളെയും ചെയ്യാൻ പറ്റൂല. പക്ഷേ ഈ അമ്മയ്ക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ അമ്മയ്ക്ക് പലതുമുണ്ട്. ആ പലതും കൃത്യമായി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പുറത്തു വരും. ഇനി ഞാൻ പറയുന്ന പോലെ തന്നെ ഈ അമ്മ ഇനി അവിടുത്തെ ഈ എന്നാ പറയേണ്ടത്, നമ്മുടെ മഹാഭാരതത്തിലൊരു കഥാപാത്രമില്ലേ, അതായിരുന്നോ? അതായത് സഹോദരന്മാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതായിരുന്നോ ഇത് എന്നൊന്നും നമുക്കറിയില്ല. ചില വീടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെങ്കല മോഡലുകളായിരിക്കാം. വെങ്കലം എന്ന് പറയുന്ന സിനിമയിൽ ഈ പിന്നെ ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യ രണ്ട് ഭർത്താവ് എന്നൊക്കെ എന്നൊക്കെയുള്ള നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെയൊക്കെ ആയിരിക്കാം, അതൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സ്ത്രീക്ക് കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ എന്താണ് ചെയ്യേണ്ടത്? ഒന്നിക്കലും മകളെയും എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയല്ലേ വേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ തലേന്ന് രാത്രിയും ഇത് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു അമ്മ ഇതുപോലെ തൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് അയക്കുന്നത്? അവൻ്റെ കടുകാമണിയല്ലേ നോക്കേണ്ടത്, അത് വെട്ടിയിട്ടല്ലേ കളയേണ്ടത്. അതിന് പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് എന്തിനു ചെയ്തു? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവളെയൊന്നും എന്ന് പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യം പോലും കൊടുക്കരുത്, ദയേൻ്റെ ഒരു കണിക പോലും കൊടുക്കരുത്. അത്രമാത്രം ദുഷ്ടത്തെയാണ് ഈ അമ്മ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അമ്മ എന്ന് പറയുന്നില്ല കേട്ടോ, അത്രമാത്രം ദുഷ്ടത്തെയാണ് ഈ ഒരു സ്ത്രീ എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ പെൺകുട്ടിയെ ആ ഒരു നാല് വയസ്സായ ഒന്നും അറിയാത്തതിനെ അതുപോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇടുമ്പോൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പിന്നെ ഈ kochacchan എന്ന് പറയുന്നവൻ, അവനായാലും അതുപോലെ തന്നെ ഈ അച്ഛൻ എന്ന് പറയുന്നവൻ, ഈ പെൺകുട്ടിയുടെ അച്ഛൻ, ആ അച്ഛൻ എന്ന് പറയുന്നവൻ ഒരു വേസ്റ്റാണ് എൻ്റെ അഭിപ്രായത്തിന്. അവൻ ആ ഒരു ഭൂലോക തോൽവിയാണ്. അവൻ ഈ തോൽവി ആയതുകൊണ്ട് തന്നെയാണ് അവൻ്റെ അനിയൻ അനിയന്മാരുടെ കയറി നിരങ്ങിയത്. അവൻ്റെ തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യുന്നു, അവന് കിട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ സേവയും സേവയും ഇത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, അവന് വീട്ടിൽ വന്ന് ബലി ബലിയില്ല, പിന്നെ വീട്ടുകാരുടെ കേൾക്കാനൊന്നും സമയമില്ല, അതുപോലെ കുഞ്ഞുങ്ങളുടെ ലാളിക്കാനുള്ള സമയമില്ല, കുഞ്ഞുങ്ങളോടൊന്നും കേൾക്കാനുള്ള സമയമില്ല. ഇപ്പോൾ കിടന്നിട്ടിങ്ങനെ പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങുന്നുണ്ട്. അതായത് അയ്യോ ഞാൻ ഇങ്ങനെയായിപ്പോയി, ഞാൻ ഇങ്ങനെയായിപ്പോയി എന്നിട്ട് അനുജൻ്റെ അഭിനയം. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ് എൻ്റെ അഭിപ്രായത്തിന് അഭിനയിക്കുന്നവരാണ്. ഇവരൊക്കെ പല സംഭവങ്ങളും അറിയാം, പക്ഷേ ഇവരൊന്നും പറയാത്തത് കൊണ്ടാണ്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാത്തിനെയും പിടിച്ച് ജയിലിലിടണം, അതാണ് വേണ്ടത്. ആ വീട്ടിലുള്ള, കാരണം ഒരു വീട്ടിൽ ഇത് നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരും കുറ്റവാളികൾ തന്നെയാണ്. അതാ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ഇത് അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഇത് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ ന്യായമാണിത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ വീട്ടിലുള്ള സകല എണ്ണത്തിനെയും പിടിച്ച് ജയിലിലിടണം, അതാണ് വേണ്ടത്. കുറേ നാൾ അതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. അപ്പോൾ കുറേ നാൾ കിടക്കുമ്പോൾ ഈറ്റങ്ങൾക്കെല്ലാം മനസ്സിലാകും, ഈറ്റകൾക്കെല്ലാം ഒരുപാട് സത്യങ്ങൾ പുറത്തു വരുമെന്നുള്ളതാണ്.
അപ്പോൾ ഈ അനുജന് വേണ്ടിയിട്ടെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് ഈ അനുജൻ്റെ അനുജനോടുള്ള ദേഷ്യത്തിലൊന്നുമല്ല, ഇതെൻ്റെ എന്തെങ്കിലും സംഭവം പുറത്തു വരുമോ, ഇനി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, ഇതാവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടുപോയി, ഇല്ലെങ്കിൽ ആരോ എടുത്തുകൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞങ്ങ് കൈയൊഴിയാം. ഒരു കാരണവശാലും ഈ ബോഡിയൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ സി സി ടി വി എന്ന് പറയുന്ന സംഭവമൊക്കെ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ അങ്ങ് മറന്നു. അതായത് കുത്തൊഴുകുന്ന പുഴയാണ്, ഒരിടലിന് തന്നെ എന്ന് പറഞ്ഞാൽ നാല് വയസ്സുള്ള ഈ കുട്ടി മരിക്കും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ. ഇത് കിട്ടാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കേസുണ്ടാവില്ല. അപ്പോൾ പറയാലോ ആരെങ്കിലും എടുത്തു കൊണ്ടുപോയതാണെന്നോ ഇല്ലെങ്കിൽ ആരും കൊണ്ടുപോയതാണെന്നോ. അങ്ങനെ കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ ഈ അനിയനുമായിട്ട് നല്ല സുഖമല്ലേ, അനുജനുമായിട്ട് ഇങ്ങനെ കോർക്കാൻ നല്ല സുഖമല്ലേ പിന്നീട്, പിന്നെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു എന്താ പറയണ്ടത് ബന്ധമല്ലേ പിന്നീട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അനുജൻ്റെ മൊബൈലിലുള്ള ചില കാര്യങ്ങൾ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിന് അടിമയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഇപ്പോഴും ഇതുപോലെയുള്ള പകൽ മാന്യന്മാർ നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവർ വേറെ ഒരു അലമ്പുമില്ല. ഇപ്പോൾ എല്ലാവരും പറയുന്നില്ലേ അനിയന് കുടിയില്ല വലിയില്ല വായ്നോട്ടം അവനില്ല, അതായത് അവന് വേറെ ഒരു ഇതുമില്ല. പക്ഷേ അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കോ തന്നെയാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ ചിലപ്പോൾ ആരെ വേണമെങ്കിലും കൊല്ലാൻ വരെ തയ്യാറായിരിക്കും. നമ്മളൊന്നും അറിയില്ല. ഇങ്ങനെയുള്ള സൈക്കോകൾ, പാവമായിട്ട് നടക്കുന്ന സൈക്കോകളെ നമ്മൾക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും അവനവൻ്റെ മക്കളെ സൂക്ഷിക്കുക. സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതുപോലുള്ള കൂതറ സ്ത്രീകളുടെ കൂടെ കൂടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ കടുകാമണി അത് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ തകർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വേറൊരു ശിക്ഷയില്ല ഇവനൊന്നും. അതുകൊണ്ട് ഈ അമ്മയോട് എനിക്ക് ഒരു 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 ദയ്യം തോന്നുന്നില്ല. ഈ സ്ത്രീയെ കാണുമ്പോഴേ ഇവനെയും അതുപോലെ തന്നെ ഇവൻ്റെ എന്നാ പറയേണ്ടത്, ഇവൻ്റെ ആ ഒരു പാഴുണ്ടല്ലോ മരപ്പാഴ്, ഈ സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറയുന്നൊരു കിഴങ്ങൻ, ഒരു മൊണ്ണ, അത്രേ പറയാനുള്ളൂ അവനാ. ആ മൊണ്ണയുടെ കരച്ചിൽ കാണുമ്പോഴില്ലേ അവൻ്റെ പിന്നെ എന്താ പറയേണ്ടത് ഞാൻ പറയിക്കുന്നില്ല, പറഞ്ഞാൽ പിന്നെ കൂടിപ്പോകുമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.